അയ്യോ അയ്യോ അച്ഛാ, അയ്യോ.
നിനക്ക് വേണ്ടി ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടു. നിനക്ക് ന്യൂമോണിയാണല്ലേ?
അയ്യോ അച്ഛാ വിടച്ചാ, അവിടെ ഇവിടെയൊക്കെ ആളുകൾ നോക്കണച്ചാ.
ആഹാ, നോക്കട്ടാ, ഈ ലോകം മുഴുവൻ കാണട്ടെ. ഒരച്ഛന്റെ ദുഃഖം എന്താണെന്ന് നിനക്ക് അറിഞ്ഞുകൂടാ? ആ, നീ യൂണിഫോം സ്റ്റേഷനിലേക്ക് പോവാ.
അയ്യോ അച്ഛാ, ഇത് നമ്മുടെ നാട് പോലെ അല്ല അച്ഛാ, ആളുകളുണ്ടാ നാണക്കേടാ അച്ഛാ.
അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. നീ ചാർജ് എടുക്കുന്നുണ്ടോ ഇല്ലയോ?
ഈ സ്റ്റേഷനിൽ ഞാൻ ചാർജ് എടുക്കുന്ന പ്രശ്നമേ ഇല്ല.
ഇല്ലേ?
ആ ഇല്ല.
തീർച്ചയാണോ?
ആ തീർച്ചയായും.
ഉറപ്പാണോ?
ആ ഉറപ്പാണ്, തീർച്ചയായിട്ടും ഉറപ്പാണ്.
ഉറപ്പായിട്ടും തീർച്ചയാണോ? എങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല ദൈവമേ. ഞാൻ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും. ഞാൻ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും. കയറോടെ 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 ഇവിടെ കെട്ടി തൂങ്ങിച്ചാവും. പറ്റി കയറ് കിട്ടുമോ? ആ ഉണ്ടല്ലോ. ആ,
മരിക്കുന്നതിൽ എനിക്ക് വിരോധമില്ല, പക്ഷെ ഈ കയറെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഞാൻ ഈ കയറുകൊണ്ട് ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും.
ഇതേ ഞാൻ വാടക എടുത്തിരിക്കുന്ന വീടാ. മരിക്കണമെങ്കിൽ വേറെ ഉത്തരം നോക്കിക്കോളൂ.
ഈ മനുഷ്യൻ കൊല്ലം പറ്റിയ. അയ്യോ അച്ഛാ, അച്ഛോ അച്ഛാ, അച്ഛൻ തൂങ്ങിച്ചാണ്ട അച്ഛാ, ഞാൻ ചാർജ് എടുക്കാം അച്ഛാ, ഞാൻ ചാർജ് എടുക്കാം.
നീ ചാർജ് എടുക്കുവോ?
ആ എടുക്കാം.
ഇന്നെടുക്കുവോ?
നാളെ എടുത്താ പോരെ അച്ഛാ.
പോരാ.
അയ്യോ വേണ്ട അച്ഛാ, വേണ്ട അച്ഛാ, ഞാൻ ഇപ്പൊ തന്നെ എടുക്കാം.
എന്നാ യൂണിഫോം പോ.